ഹലോ ഗേസ്, ഞാനങ്ങനെ വീണ്ടും വന്നിരിക്കുവാണ്. ഇന്ന് നിങ്ങൾക്കറിയാമല്ലോ, CBL നടന്നുകൊണ്ടിരിക്കുമ്പം എല്ലാ CBLും പറ്റുന്നതൊക്കെ നമ്മൾ പോയി കാണും. ഇന്നിപ്പോൾ നമ്മുടെ കരുവാറ്റ CBLൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അങ്ങനെ കഴിഞ്ഞ കൊല്ലം CBL, അതായത് കഴിഞ്ഞ വർഷത്തെ കൊല്ലത്തെ ലാസ്റ്റ് CBL president's trophy തുടങ്ങി. അതിനുശേഷം നമ്മുടെ ഈ വർഷത്തെ നെഹ്റു ട്രോഫി, ഇപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന കരുവാറ്റ CBLന് മുമ്പ് കഴിഞ്ഞ ആഴ്ച നടന്ന പുളിങ്കുന്ന് വള്ളംകളി വരെ എല്ലാ കളിയിലും നിരന്തരമായിട്ട് വില്ലേജ് ബോട്ട് ക്ലബ്ബാണ് ജയിക്കുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ കളികളിലൊക്കെ കുറേ നല്ല രീതിയിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും ഒപ്പത്തിനൊപ്പം പിടിച്ചു. പലപ്പോഴും അവർ ജയിക്കുമോ എന്നുള്ളൊരു പ്രതീതി വരെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ കരുവാറ്റയിലെ ലീഡിങ് ചാനലിൽ ആര് ലീഡ് നേടും, അവിടെ എന്ത് സംഭവിക്കും, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അടിപൊളി വീഡിയോ ആയിട്ട് അതുകൊണ്ട് വീണ്ടും വരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അങ്ങനെ ഓഫീസിൽ നിന്ന് ചാടി ഇറങ്ങി ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനൗൺസ്മെൻ്റ് ഒക്കെ കേൾക്കുന്നുണ്ട്, അവിടെ വള്ളംകളിയുടെ തുടങ്ങിയോ ഇല്ലെന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമ്മൾ കരുവാറ്റയിൽ ഒരു ഈ ലീഡിങ് ചാനലിൻ്റെ അവിടെ ഒരു ജങ്കാർ, ഒരു കടത്തുകടമുണ്ട്, അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ അല്ല പ്രോപ്പർ കളി നടക്കുന്നത്. അവിടുന്ന് കുറച്ച് ദൂരം ഈ ബണ്ടേ കൂടെ ഇങ്ങനെ നടന്നു പോകണം. നോക്കി, അവിടെ ഒരു പാലത്തെ കൂടെ ട്രെയിൻ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ എന്തായാലും കരുവാറ്റയുടെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റി. എങ്ങോട്ട് തിരിഞ്ഞാലും വെള്ളം അല്ലെങ്കിൽ ഗ്രീനറി. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ദേണ്ടാ വള്ളം കളി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ വന്നപ്പോൾ കറക്റ്റ് സമയത്താണ്. അപ്പോൾ ആദ്യത്തെ ഹീറ്റ്സിൽ മത്സരിക്കുന്നത് ചെറുതന, മേൽപ്പാടം, പായിപ്പാടൻ ഈ മൂന്ന് വള്ളങ്ങളും കൂടാണ്. അപ്പോൾ നമുക്ക് മുൻകൂട്ടി തന്നെ അറിയാൻ പറ്റും ഈ ഒരു ഹീറ്റ്സിൽ ഈ ആദ്യം വരുന്ന ആരാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. മേൽപ്പാടം ചുണ്ടനിൽ അവരങ്ങനെ പറക്കുവാണ്. അവരുടെ കൂടെ തുഴയുന്ന പായിപ്പാടനെയും ചെറുതനേനെയൊക്കെ എത്രയോ വള്ളപ്പാട് പിന്നിലാക്കിക്കൊണ്ടാണ് അവർ ഈ ഹീറ്റ്സ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചെറുതനയും പായിപ്പാടനും ഒക്കെ ഏകദേശം ഈ സെക്കൻഡ് ലൂസേഴ്സ് ഫൈനൽ കളിക്കുന്നതാണ് പൊതുവേ മറ്റ് കളികളിലൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് വലിയ പ്രഡിക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. പള്ളാത്തുരുത്തി തന്നെ ലീഡ് ചെയ്യുമെന്നുള്ള കാര്യം നമുക്ക് സംശയമൊന്നുമില്ല. നോക്കിയാൽ പള്ളാത്തുരുത്തി എത്രയോ വള്ളപ്പാടിനാണ് ലീഡ് ചെയ്ത് പോകുന്നത്. പങ്കായമൊക്കെ അങ്ങോട്ട് കുത്തി എറിയുവാണ്. ഇനി നോക്കി എത്ര പുറയിലാണ് ബാക്കി രണ്ട് വള്ളങ്ങളും. അതിൻ്റെ നേരെ പുറയിലായിട്ട് നമ്മുടെ പായിപ്പാടൻ, ചെറുതന ഇവർ തമ്മിൽ ശക്തമായിട്ടുള്ളൊരു മത്സരം നടക്കുന്നു. നോക്കിയേ, ഇതിലാര് മുന്നിൽ ചെത്തും ആരതിൻ്റെ പുറയിലെത്തും എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നല്ല ശക്തമായിട്ടുള്ള മത്സരമാണ്. അങ്ങനെ ആദ്യ ഹീറ്റ്സിൻ്റെ മത്സരഫലം ഇനി ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ നമുക്കറിയാൻ പറ്റും. അങ്ങനെ ആദ്യ ഹീറ്റ്സ് ഇതേണ്ട അവസാനിക്കാൻ പോകുന്നു. ഞാൻ ഈ ഫിനിഷിംഗ് പോയിൻറ്റിൻ്റെ അടുത്തായിട്ടാണ്. എനിക്ക് പവലിയനിൽ ഇരിക്കാൻ നമ്മുടെ ടിക്കറ്റ് ഉണ്ടെങ്കിലും ഞാൻ അങ്ങോട്ട് കയറിയില്ല. ഇവിടെ വന്ന് നിന്ന് കാണുകയാണെങ്കിൽ കുറച്ചുകൂടെ ലോങ് വ്യൂ കാണാം. പവലിയനിലൊക്കെ നല്ല തിരക്കായിരിക്കും. അങ്ങനെ വേണ്ട ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്നു. അങ്ങനെ പായിപ്പാടൻ രണ്ടാമതും ചെറുതന മൂന്നാമതുമായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുവാണ്. ഇരു കരകളിലുമായിട്ട് നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. പക്ഷേ ഒരു പക്ഷേ നമുക്ക് മുൻ കളികളിലെ പുളുങ്കുന്നിലെയോ അല്ലെന്നുണ്ടെങ്കിൽ കൈനഗിരിയിലെയോ താഴത്തങ്ങാടിയിലെയോ പോലുള്ള ഒരു തിരക്ക് ഇവിടെ ഫീൽ ചെയ്യത്തില്ല. മറ്റ് രണ്ട് കളികൾ ഞാൻ കണ്ടില്ല. പിറവം അതുപോലെ തന്നെ പിന്നെ മറൈൻ ഡ്രൈവ് ഒന്നും ഞാൻ കളി കാണാൻ പോയിരുന്നില്ല. അതുപോലെ കോട്ടപ്പുറത്തും പോയിരുന്നില്ല. പക്ഷേ ഈ കളിയിൽ അത്യാവശ്യം ആൾ ഫിനിഷിംഗ് പോയിന്റിന് സമീപത്തുണ്ട്. ധാരാളം വള്ളങ്ങളിൽ ആൾക്കാർ ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. പാട്ടൊക്കെ വെച്ച് മേളത്തിലും താളത്തിലും ഒക്കെ ഭയങ്കര പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് പോകുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ഹീറ്റ്സ് തുടങ്ങിയിരിക്കുകയാണ്. ദൂരേന്ന് തന്നെ നമ്മൾ ക്യാമറ ഫോക്കസ് ചെയ്തു. അതിൽ മത്സരിക്കുന്നത് നടുഭാഗം, നടുവിലെ പറമ്പൻ, ചമ്പക്കുളം. CBL എല്ലാ കളികളിലും ചമ്പക്കുളം 9-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്യുന്നത്. നടുഭാഗവും നടുവിലെ പറമ്പിനും തമ്മിൽ ശക്തമായിട്ടുള്ളൊരു കളി നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ വർഷത്തെ വള്ളംകളിയിൽ ഒരു കറുത്ത കുതിരകളിൽ നിന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന പ്രധാനപ്പെട്ട വള്ളങ്ങളിലൊന്നാണ് നമ്മുടെ നടുവിലെ പറമ്പൻ എന്ന് പറയുന്നത്. നടുഭാഗമാണെങ്കിൽ നെഹ്റു ട്രോഫിയിൽ 2-ാം സ്ഥാനം നേടിയതാണ്. ഈ വർഷം അവർ തീരുമാനിച്ചുറപ്പിച്ചു വന്നിരുന്നതാണ്. അതുപോലെ തന്നെ CBL ഒരു കളിയിൽ അവർ 2-ാം സ്ഥാനത്തെത്തി, 2 കളികളിൽ അവർ ഫൈനൽ കളിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് നടുഭാഗവും നടുവിലെ പറമ്പിനും തമ്മിലുള്ള കരുത്തുറ്റ മത്സരമാണ്. അപ്പോൾ ചമ്പക്കുളം കുറേ പുറകിലാണ്, വള്ളപ്പാടുകൾക്ക് പുറകിലാണ് വരുന്നത്. നോക്കിയേ, ഒപ്പത്തിനൊപ്പമാണ് പിടിച്ചു പോകുന്നത് നടുഭാഗവും നടുവിലെ പറമ്പിനും തമ്മിൽ. ഇതിൽ ജയിക്കുന്ന ഒരാൾ ഒരുപക്ഷെ ഫൈനലിൽ വരാൻ സാധ്യതയുണ്ട്. ഇതിലാരാണോ ഇവരിൽ ലീഡ് ചെയ്യുന്നത് അവർ ഫൈനലിൽ വരാനുള്ള സാധ്യതയുണ്ട്. നോക്കി, നടുഭാഗവും നടുവിലെ പറമ്പനും തമ്മിൽ കട്ടയ്ക്ക് മത്സരിക്കുകയാണ്. പേരിലും സാമ്യമുണ്ട്, നടുഭാഗം നടുവിലെ പറമ്പൻ, നടുവാണ് രണ്ടും. നമുക്ക് ഒരുപക്ഷെ പുറകിൽ നിന്ന് നോക്കുമ്പോൾ ആരുടെയാണോ നമ്മുടെ പങ്കായം കുത്തി എറിയുന്നത് നന്നായിട്ടൊന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പം നമുക്ക് അമരത്തിന്റെ ഒരു ആരാണ് മുന്നിൽ പോകുന്നത് നോക്കിയിട്ടാണ് നമ്മൾ ആരാദ്യം ഫിനിഷ് ചെയ്യുന്നതൊക്കെ കണ്ടെത്തുന്നത് ഈ പുറകിൽ നിന്ന് കാണുമ്പോൾ. എന്തായാലും അതിനകത്ത് നടുഭാഗവും അതിനുശേഷം നടുവിലെ പറമ്പനും ഏറ്റവും അവസാനമായിട്ട് കുറച്ച് വള്ളപ്പാടുകൾക്ക് പുറകിലായിട്ട് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടനും തേണ്ട ഫിനിഷ് ചെയ്യുവാണ്. അങ്ങനെ 2 ഹീറ്റ്സും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ചെറുവള്ളങ്ങളുടെ കളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ വള്ളംകളി തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ ചമ്പക്കുളവും ഏകദേശം ഫിനിഷ് ചെയ്തിരിക്കുവാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ഹീറ്റ്സിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് നോക്കിയേ, ഏറ്റവും ഫ്രണ്ടിൽ കാണുന്നത് രണ്ടാം ട്രാക്കിൽ തുഴയുന്ന നമ്മുടെ വീയപുരം ചുണ്ടൻ, അതായത് വില്ലേജ് ബോട്ട് ക്ലബ് ചാമ്പ്യനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം രണ്ട് സൈഡിലായിട്ട് കാരിച്ചാലും നിരണവും ഉണ്ട്. ജലചക്രവർത്തി കാരിച്ചാലും പത്തനംതിട്ട എന്നുള്ള ഏക ചുണ്ടൻവള്ളമായ നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടനൂടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു മത്സരമാണ്. കാരണം ഫസ്റ്റ് ആര് വരുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. വില്ലേജ് ബോട്ട് ക്ലബ്ബാണ്, നല്ല ലീഡിലാണ് അവർ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരം രണ്ടാം സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള, അതായത് ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനലിലേക്ക് കളിക്കാനുള്ള രണ്ട് വള്ളങ്ങളായിരിക്കും വില്ലേജിന്റെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവെ ഒരു മത്സരത്തിന്റെ രീതി അനുസരിച്ചിട്ട് അങ്ങനെയാണ്. ഇതിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഫൈനലും കളിക്കും. അതുപോലെ തന്നെ മറ്റ് രണ്ട് വള്ളങ്ങൾ നമ്മുടെ പായിപ്പാടനും നിരണവും 4, 5, 6 സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനലും കളിക്കും. വില്ലേജിന്റെ പെർഫോമൻസ് ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വരുന്നതാണ് കാണാൻ ഫീൽ ചെയ്യുന്നത്. നോക്കിയേ, ഇത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഹീറ്റ്സിലെ ഏറ്റവും ബെസ്റ്റ് ടൈമിൽ വില്ലേജ് ഫിനിഷ് ചെയ്തത്. അവരുടെ പോക്ക് കണ്ടോ, അവരുടെ താളവും അതോടൊപ്പം അവരുടെ ബോഡിയുടെ ആക്ഷനും ഒക്കെ ഭയങ്കര രസകരമായിട്ട് കാണാൻ തോന്നുന്നൊരു സ്പോർട്സ് എന്നുള്ള നിലയിൽ നമ്മളിതിനെ ഒരു ടീമിനെ നമ്മൾ നോക്കുമ്പോൾ അവരുടെ ഒരു ഒത്തിണക്കം, പങ്കായം കുത്തിയെറിയുന്നതിന്റെ ഒരു രീതി, ഇതെല്ലാം നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവർ വളരെ പ്രൊഫഷണലായിട്ട് തന്നെ കഠിനാധ്വാനം കൊണ്ട് ഉയർന്നു വന്നിരിക്കുകയാണ്. ഇവരെ ഇപ്പോൾ ഉടനെയെങ്ങും തോൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ എന്തായാലും നോക്കി, നല്ല പച്ചക്കിളികളാണ്, പച്ച കളറിലാണ് പോകുന്നത്. ഇതിന്റെ പുറകിൽ നമ്മുടെ കാരിച്ചാലും നിരണവും തമ്മിൽ വലിയ രീതിയിലുള്ള മത്സരമില്ല. അപ്പോൾ ഈ ഒരു പെർഫോമൻസാണ് കാരിച്ചാൽ എനിക്ക് തോന്നുന്നു മൂന്നാം സ്ഥാനക്കാർക്ക് വേണ്ടിയിട്ടുള്ള, അതായത് 6ഉം 7, 8, 9 സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള കളിയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് വില്ലേജ് ബോട്ട് ക്ലബ്ബ്, രണ്ടാം സ്ഥാനത്ത് നിരണം, മൂന്നാം സ്ഥാനത്ത് കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബ്. അങ്ങനെ വള്ളം ഫസ്റ്റ് ഹീറ്റ്സ് എല്ലാം കഴിഞ്ഞിരിക്കുവാണ്. ഈ ഹീറ്റ്സിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ഫൈനലിന് വേണ്ടിയിട്ടുള്ള ലൈനപ്പ്. അതിനു മുമ്പ് ചെറുതായിട്ട് റെസ്റ്റൊക്കെയാണ്. റെസ്റ്റിൻ്റെ ടൈമിൽ ഇവിടെ പല പല കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പോപ്കോണുമായിട്ടൊരു ചേട്ടൻ കാര്യമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ആൾ കൂടുതലായതുകൊണ്ട് അക്കരയിൽ നിന്ന് ചേട്ടൻ വള്ളം പിടിച്ച് ഇക്കരെ വന്നിരിക്കുവാണ്. ഇതാണ് നമ്മളുടെ പവലിയൻ എന്ന് പറയുന്നത്. ഇതിനകത്താണ് ചീഫ് ഗസ്റ്റ്, അതുപോലെ തന്നെ ഉദ്ഘാടനം നടക്കുന്നത്. അതോടൊപ്പം ടിക്കറ്റ് എടുത്തിട്ട് കാണുന്നവർ, വള്ളത്തിൻ്റെയും ക്ലബിൻ്റെയും പ്രതിനിധികളൊക്കെ അതിനകത്തിരിക്കുന്നുണ്ട്. ആ കാണുന്നത് പുതുതായിട്ട് പണിയുന്ന ഒരു പാലമാണ്. അതിനപ്പുറം നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജാണ്. ഇവിടെ എല്ലാം അക്കരെ ഇക്കരെയായിട്ട് നന്നായിട്ട് ജനം കൂടിയിട്ടുണ്ട്. നോക്കി, ആൾക്കാർ ആഘോഷത്തിന് ഒരു കുറവുമില്ല. കുട്ടനാട്ടുകാരുടെ ആവേശവും ആഘോഷവും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത് വള്ളംകളിക്ക് പോകുമ്പോഴാണ്. വള്ളത്തെ നിന്നും സ്പീഡ് ബോട്ടെ നിന്നുമൊക്കെ താളം ഇട്ട് കൊടുക്കുവാണ്. വലിയ സ്പീക്കറുകളിൽ പാട്ടുകളൊക്കെ വെച്ച് കുടുംബസമേതം നോക്കിയാൽ ലേഡീസൊന്നും ജെൻസൊന്നും ഒന്നും വ്യത്യാസമില്ല, എല്ലാവരും കൂടെ കൂടി ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്. അങ്ങനെ നമ്മുടെ കരയിലുള്ള ആൾക്കാരുടെ തിരക്കും ബഹളമൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഈ ഫിനിഷിംഗ് പോയിന്റിന് സമീപത്തായിട്ട് ഇരു കരകളിലും അത്യാവശ്യം ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന കരയിലാണ്, അതായത് ഇതിൻ്റെ ജഡ്ജസ് ഇരിക്കുന്ന അതോടൊപ്പം നമ്മുടെ പവലിയനൊക്കെയുള്ള കരയിലാണ് ആൾ കൂടുതലായിട്ടുള്ളത്. അക്കരയിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ചെറുവള്ളങ്ങളിലായിട്ട് കുറേ ആൾക്കാരൊക്കെ കളികൾ കാണാൻ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ പ്രൊമോഷൻ ഇതിന് കാര്യമായിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്, വള്ളംകളി ഉള്ള കാര്യം. അത് മാത്രമല്ല, എന്നെ സംബന്ധിച്ച് ഈ കരുവാറ്റ ലീഡിങ് ചാനലിലേക്ക് വരാനായിട്ട് കൃത്യമായിട്ടുള്ള വഴി പോലും അറിയത്തില്ലായിരുന്നു. ഞാൻ എന്തായാലും ഒരു വിധത്തിൽ അവിടെ ഹൈവേയിൽ പണിയൊക്കെ നടക്കുന്നുണ്ട്, ഏത് വഴിയാണ് കയറുന്നതെന്നുള്ള കാര്യത്തിൽ പലപ്പോഴും കൺഫ്യൂഷനാണ്. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിലാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഓഫീസിൽ നിന്ന് കൃത്യം 2:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. പെട്ടെന്ന് തന്നെ വിട്ടു വരുമായിരുന്നു. 10-20 കിലോമീറ്റർ ഓഫീസിൽ നിന്നൂടെ വരാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ CBLൻ്റെ ആറാമത്തെ കളി, അഞ്ചാമത് CBLൻ്റെ ആറാമത്തെ കളി. ഇത് നോക്കിയേ, ഒരു ട്യൂബിനുള്ളിൽ ഏറെ നിറച്ച് രണ്ടാൾക്കാർ ഇങ്ങനെ തുഴഞ്ഞു പോകണം. നോക്കിയേ, ടൈയൊക്കെ കെട്ടി അടിപൊളി വൈറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ഒരാൾ അതിലിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു എക്സിക്യൂട്ടീവ് ഡ്രസ്സിലാണ്, എന്തോ ബിസിനസ് മീറ്റിങ്ങിന് പോകുന്ന കണക്ക് വന്നതാണ്. എന്തായാലും അതേ കയറിയിരുന്ന് തുഴയുവാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ തുഴഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ നിയന്ത്രിക്കുന്ന, അതായത് വള്ളംകളി നിയന്ത്രിക്കുന്ന ജഡ്ജസ് പാനലാണ് ഈ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളക്കൊടി വീശിയിരിക്കുന്നു. വെള്ളക്കൊടി വീശിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കളി തുടങ്ങുമെന്നുള്ളതിനൊരു സിഗ്നലാണ്. ഇതിനു മുമ്പ് അവർ ചുമപ്പ് കൊടി വീശി. ചുമപ്പ് കൊടി വീശുന്നത് ട്രാക്കിനുള്ളിൽ കിടക്കുന്ന വള്ളങ്ങളൊക്കെ മാറി ഇപ്പം തന്നെ കളി തുടങ്ങാൻ പോകുന്നുള്ളതിന് സൂചനയാണ്. വെള്ളക്കൊടി വീശിയത് കൊണ്ട് തന്നെ ആദ്യം മൂന്നാം സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള മത്സരം ഉടൻ തന്നെ തുടങ്ങും. ഈ വർഷത്തെ നെഹ്റു ട്രോഫി വിന്നറും CBLലെ ഇതുവരെയുള്ളതിൽ പോയിന്റ് നിലയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതുമായിട്ടുള്ള വില്ലേജ് ബോട്ട് ക്ലബ്ബാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്, വീയപുരം ചുണ്ടൻ. ഒത്തിരി ആൾക്കാർ ആവേശത്തോടുകൂടി അവരെ കൈവീശി കാണിക്കുന്നുണ്ട്. അവരെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞപ്പോൾ തുഴച്ചിലൊക്കെ നിർത്തി ആർപ്പിട്ട് അവരുടെ ആവേശവും തിരിച്ചറിയിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ചാമ്പ്യനായിട്ടുള്ള നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഉടൻ തന്നെ കളി തുടങ്ങും. കാരണം വള്ളങ്ങളൊക്കെ തിരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഹീറ്റ്സ് തുടങ്ങിയതിന് ശേഷമുള്ള ലഘുഭക്ഷണത്തിന് ശേഷം അവരെല്ലാവരും വള്ളമൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മുമ്പേ കണ്ട ആ ട്യൂബിൽ എയർ നിറച്ച ആൾ വീണ്ടും നമ്മുടെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ധാരാളം സ്പീഡ് ബോട്ടുകളും വള്ളങ്ങളും വിവിധ തരത്തിലുള്ള എൻജിൻ പിടിപ്പിച്ച ബോട്ടുകളും ഒക്കെ വള്ളംകളി കാണാൻ വേണ്ടി കുടുംബസമേതം എത്തിയിട്ടുണ്ട്. ഇതാ മൂന്നാം സ്ഥാനക്കാർ, അതായത് 7, 8, 9 സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. ഇതിൽ മത്സരിക്കുന്നത് ചമ്പക്കുളം ചുണ്ടൻ, ചെറുതന ചുണ്ടൻ, പായിപ്പാടൻ ചുണ്ടൻ. ഈ മൂന്ന് ചുണ്ടനുകളും തമ്മിലാണ് മത്സരിക്കുന്നത്. ബോട്ട് ക്ലബിൻ്റെ പേര് പറഞ്ഞാൽ Changanassery boat club, Thekkekara boat club and Kumarakom town boat club. ഈ മൂന്ന് ക്ലബ്ബുകളും തമ്മിൽ മത്സരിച്ചാൽ ആര് ജയിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് മുൻകൂട്ടി കാര്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാ CBL-കളും ഒമ്പതാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത് ചമ്പക്കുളം ചുണ്ടൻ, അതായത് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ വള്ളമാണ്. ചെറുതന അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം, അതായത് തെക്കേക്കര ബോട്ട് ക്ലബിൻ്റെ ചെറുതന ഇച്ചിരി മുന്നിലും കളിച്ചിട്ടുണ്ട്, പുറകിലും കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ മത്സരത്തിൽ എന്താവും അവസ്ഥ എന്ന് നമുക്ക് കണ്ടറിയാം. കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് കഴിഞ്ഞ വർഷം നെഹ്റു ട്രോഫിയുടെ ഫൈനൽ കളിച്ച വള്ളമാണ്. ഈ വർഷം അവർക്ക് ഫൈനൽ കളിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ വർഷം അവർക്ക് ഫിനിഷിങ്ങിൽ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് അവർ പല പരാതികളൊക്കെ ഉയർത്തിയിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തവണ CBL ഏഴാം സ്ഥാനം, എട്ടാം സ്ഥാനം, ഒമ്പതാം സ്ഥാനം ആരൊക്കെ നേടുമെന്നുള്ളത് ഏകദേശം ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമുക്കറിയാൻ പറ്റും. ചെറുതനയും അതോടൊപ്പം നമ്മുടെ പായിപ്പാടനും തമ്മിൽ ശക്തമായ മത്സരം. തെക്കേക്കര ബോട്ട് ക്ലബ്ബും കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബും തമ്മിൽ ഉഗ്രനൊരു മത്സരം നടക്കുന്നുണ്ട്. നമ്മുടെ ചമ്പക്കുളം ബോട്ട് ക്ലബ്ബ് കുറച്ച് പുറകിലാണ്. നോക്കിക്കേ, ചെറുതനയും അതുപോലെ തന്നെ പായിപ്പാടനും തമ്മിൽ കട്ടക്കട്ടയ്ക്ക് മത്സരിക്കുവാണ്. ചെറുതനയാണ് ഈ സൈഡിൽ കൂടെ പോകുന്നത്, അപ്പുറേ കൂടെ പോകുന്ന പായിപ്പാട് ചുണ്ടനാണ്. പായിപ്പാട് കുറച്ച് ചെറിയൊരു ലീഡുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലീഡ് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല. ബാക്ക് സൈഡ് തമ്മിൽ നോക്കിക്കഴിയുമ്പോൾ കൃത്യമായിട്ട് ആരാണ് ലീഡ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റും. നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് ഏകദേശം 50 മീറ്റർ മാത്രമേ ഫിനിഷിംഗ് പോയിന്റിലേക്കുള്ളൂ. അതിൽ ഈ മത്സരത്തിൽ, അതായത് ഏഴാം സ്ഥാനത്തേക്ക് നമ്മുടെ കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാട് ചുണ്ടനും എട്ടാം സ്ഥാനത്തേക്ക് തെക്കേക്കര ബോട്ട് ക്ലബിൻ്റെ ചെറുതന ചുണ്ടനും ഒമ്പതാം സ്ഥാനത്തേക്ക് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടനും എത്തിയിരിക്കുകയാണ്. ഇനി നടക്കാൻ പോകുന്നത് 4, 5, 6 സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള മത്സരമാണ്. ആൾക്കാരൊക്കെ ട്രാക്കിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് വള്ളത്തെ നിറച്ച് സ്പീക്കറൊക്കെ വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ സ്പീഡ് ബോട്ടുകൾക്കും കുറവൊന്നുമില്ല. പക്ഷേ ഒരുപക്ഷെ നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ള അത്രയും തിരക്ക് ഇല്ല. ഫൈനൽ കളിക്കാൻ വേണ്ടിയിട്ടുള്ള വള്ളമാണ് അക്കരെ നിന്ന് ഇപ്പോൾ എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് മേൽപ്പാടം ചുണ്ടനിൽ ഫൈനലിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഭയങ്കര ഡാൻസിലാണ്. ഒരു ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വെച്ച് സ്വന്തം ബോട്ടിൽ സ്വന്തം വള്ളത്തിൽ എഞ്ചിനൊക്കെ ഫിറ്റ് ചെയ്ത് ഒറ്റയ്ക്ക് ആസ്വദിക്കുകയാണ് ആൾ.
കാണികളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഡാൻസിൻ്റെ പല രൂപം, പല മുദ്രകളൊക്കെ ആൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ഭയങ്കര സംഭവം നടക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച്, 4 പേര് ഒരു ദൈവമേ ഒരു ട്യൂബിൽ എങ്ങനെ കയറാൻ പറ്റും എന്നുള്ളതിലുള്ള പരീക്ഷണം ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും വീഴുന്നുണ്ട്, എന്നാലും അവർ വീണ്ടും വീണ്ടും ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. വീണ്ടും വീണ്ടും വീണാലും ആ വീണിടത്തുനിന്ന് എണീറ്റ് ശ്രമം തുടർന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് പോകേണ്ട ആൾക്കാർക്ക് തീർച്ചയായിട്ടും പരിശീലിക്കാൻ പറ്റുന്ന ഒരു പാഠമാണ്. എന്തായാലും ഇവരുടെ അഭ്യാസം എങ്ങനെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണാം. വീണ്ടും താഴെ പോവാണ്. ഇതുകൊണ്ടൊന്നും ഇവർ പരാജയപ്പെടത്തില്ല. ആ സമയത്ത് തന്നെ നമ്മുടെ വള്ളംകളി അവിടെ തുടങ്ങിയിരിക്കുകയാണ്. 4, 5, 6 സ്ഥാനങ്ങൾക്ക് വേണ്ടി നിരണം ബോട്ട് ക്ലബ്, നടുവിലെ പറമ്പൻ, അതോടൊപ്പം Karichal Chundan boat club. Niranam boat ക്ലബിൻ്റെ നിരണം ചുണ്ടൻ, ഇമ്മാനുവൽ ബോട്ട് ക്ലബിൻ്റെ നടുവിലെ പറമ്പൻ ചുണ്ടൻ, അത് കുമരകംകാരുടെ വള്ളമാണ്. അതോടൊപ്പം കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിൻ്റെ കാരിച്ചാൽ ചുണ്ടൻ, ജലചക്രവർത്തിയാണ് കാരിച്ചാൽ. ഏറ്റവും കൂടുതൽ നെഹ്റു ട്രോഫി എടുത്തിട്ടുള്ള വള്ളമാണ്. ഈ വർഷം അവർ സ്വന്തം കരക്കാർ തന്നെയാണ് തുഴഞ്ഞത് നെഹ്റു ട്രോഫിയിലും. അവർക്ക് പക്ഷേ ഈ വർഷം ഫൈനലിൽ കളിക്കാൻ പറ്റിയിട്ടില്ല. ഈ വർഷം ഫൈനലിൽ കളിച്ചിട്ടുള്ള നിരണം ചുണ്ടൻ, ഈ വർഷം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച നടുവിലെ പറമ്പൻ ചുണ്ടൻ, അതോടൊപ്പം ജലചക്രവർത്തി കാരിച്ചാൽ, ഇവർ മൂന്നും തമ്മിൽ കരുത്തുറ്റ മത്സരം, ശക്തമായ മത്സരം, കിടില മത്സരം നടക്കുവാണ്. ഈ ഹീറ്റ്സ് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ, സെമി, അതോടൊപ്പം ലൂസേഴ്സ് ഫൈനൽ, സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിലാണ് മത്സരം നടക്കുന്നത്. കാരണം അവരവരുടെ ലെവലിലുള്ള വള്ളങ്ങളുമായിട്ടായിരിക്കും തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ മത്സരിക്കുന്നത്. ഹീറ്റ്സിൽ ചിലപ്പോൾ ഫൈനൽ കളിക്കേണ്ട വള്ളങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ വള്ളപ്പാടൊക്കെ മുന്നിൽ ഫിനിഷ് ചെയ്യും. അപ്പോൾ മത്സരത്തിൻ്റെ ഒരു ഗുമ്മ നഷ്ടപ്പെടും. പക്ഷേ ഇത് നോക്കിയാൽ ഈ മൂന്ന് വള്ളങ്ങളും തമ്മിൽ കരുത്തുറ്റ മത്സരം നടക്കുവാണ്. കഴിഞ്ഞ CBL-ൽ, പുളിങ്കുന്ന് CBL-ൽ നടുവിലെ പറമ്പൻ നിരണത്തിനെ തോൽപ്പിച്ച് 4-ാം സ്ഥാനം നേടിയിരുന്നു. ഇന്നും നടുവിലെ പറമ്പനും നിരണവും തമ്മിൽ ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നുണ്ട്. ആര് ജയിക്കുമെന്ന് ഇതുവരെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള മത്സരമാണ്. ഒപ്പത്തിനൊപ്പമാണ് ഈ രണ്ട് വള്ളങ്ങളും പോകുന്നത്. നിരണം ചുണ്ടനാണ് നമുക്ക് ഈ സൈഡും കാണാൻ പറ്റുന്നത്. അപ്പുറേ പോകുന്നത് നടുവിലെ പറമ്പൻ ചുണ്ടനാണ്. നടുവിലെ പറമ്പൻ ചുണ്ടൻ കാര്യമായ രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട് CBL-ൽ ഈ വർഷം. അപ്പോൾ എന്തായാലും ഈ വളരെ ശക്തമായിട്ടുള്ള മത്സരം. ഇനിയിപ്പോൾ ഏകദേശം ഏതാനും മീറ്ററുകൾ കൂടി മാത്രമേ ഫിനിഷിങ്ങിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും ഇതിനകത്ത് ആരാ ജയിക്കുന്നതെന്ന്. കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ് ഏകദേശം ഒരു വള്ളപ്പാട് പുറകിലാണ്. ഇപ്പോൾ ഈ ലീഡിങ് ചാനലിലെ മത്സരങ്ങളെല്ലാം വളരെ ആവേശത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എനിക്ക് തോന്നുന്നു കൃത്യമായി പറഞ്ഞാൽ 4-ാം സ്ഥാനത്ത് ഈ വർഷം നിരണം ചുണ്ടനും 5-ാം സ്ഥാനത്ത് നടുവിലെ പറമ്പനും 6-ാം സ്ഥാനത്ത് കാരിച്ചാൽ ചുണ്ടനും ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഫൈനലിലേക്ക് കണ്ണോർക്കേണ്ട സമയമായിരിക്കുന്നു. ഫൈനലിന് വിസിലുയർന്നിരിക്കുന്നു. ഫൈനലിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ മേൽപ്പാടം ചുണ്ടനും വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം ചുണ്ടനും അതോടൊപ്പം PBC പുന്നമടയുടെ നടുഭാഗം ചുണ്ടനും തമ്മിലുള്ള മത്സരമാണ്. ഈ വർഷം ആരും എക്സ്പെക്റ്റ് ചെയ്യാതെ നെഹ്റു ട്രോഫിയിൽ ശക്തമായ പ്രകടനം കാഴ്ചവെച്ച വള്ളമാണ് നടുഭാഗം. പുന്നമട ബോട്ട് ക്ലബിൻ്റെയാണ്, PBC Punnamada. അവർ CBLൽ ഒരു കളിയിൽ സെക്കൻഡ് സ്ഥാനത്ത് വന്ന് പള്ളാത്തുരുത്തിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരുന്നു. ഇന്ന് എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാണാം. ഹീറ്റ്സിലെ സമയം വെച്ച് നോക്കിയാൽ നല്ല ലീഡിലാണ് വില്ലേജ് ബോട്ട് ക്ലബ് വീയപുരം. ഹീറ്റ്സിൽ പള്ളാത്തുരുത്തിയേക്കായി സെക്കൻഡുകൾ ലീഡുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നല്ല ശക്തമായിട്ടുള്ള മത്സരം നടക്കുവാണ്. വീയപുരം ചുണ്ടനും മേൽപ്പാടം ചുണ്ടനും തമ്മിലാണ് കരുത്തുറ്റ മത്സരം നടക്കുന്നത്. ഒട്ടും വിട്ടുകൊടുക്കാതെ ഈ നമ്മളുടെ ഈ ട്രാക്കിൽ ഒന്നാം ട്രാക്കിൽ നടുഭാഗം ചുണ്ടനുണ്ട്, രണ്ടാം ട്രാക്കിലാണ് വീയപുരം ചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ മേൽപ്പാടം ചുണ്ടനുമുണ്ട്. നല്ല ശക്തമായിട്ടുള്ള മത്സരം. ഇതാണ് യഥാർത്ഥ ഫൈനൽ. ഇത് എവിടെ ചെന്നാലും ഫൈനൽ കളിക്കുന്ന രണ്ട് വള്ളങ്ങളാണ്. ഈ കഴിഞ്ഞ രണ്ടോ മൂന്നോ കളിയായിട്ട് എല്ലാ മത്സരങ്ങളിലും ഫൈനൽ കളിക്കാനായിട്ട് നടുഭാഗമുണ്ട്. നോക്കിയേ, ചെറിയൊരു ലീഡ് ഒരു പക്ഷേ പള്ളാത്തുരുത്തിക്കുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. പക്ഷേ ഇപ്പോൾ ഒരു കുത്തിയേറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഇത്രയും നേരം നിങ്ങൾ ആ വിഷ്വൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. കുറേ നേരമായിട്ട് പങ്കായം യൂസ് ചെയ്യുന്നേ ഇല്ല വില്ലേജ് ബോട്ട് ക്ലബ്ബ്. പക്ഷേ ഒരു നോക്കി, ഇപ്പം നോക്കി, ഇപ്പം എല്ലാ പങ്കായങ്ങളും കുത്തിയെറിയുവാണ്. നോക്ക്, രണ്ട് വള്ളവും 5 പങ്കായങ്ങളും കുത്തിയെറിയുവാണ്. ഒരു പങ്കായം നോക്കിയേ, അടിപൊളി മത്സരം, കരുത്തുറ്റ മത്സരം, ശക്തമായ മത്സരം. മൂന്നാം സ്ഥാനത്തുള്ള വള്ളം ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല നടുഭാഗം. അവരും ശക്തമായിട്ട് തന്നെ തുഴയുന്നുണ്ട്. വളരെ നേരിയ ലീഡോടുകൂടി വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഇന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി അവരെ ട്രോഫി ആയിട്ട് വേണ്ട വലിയ ആവേശത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയായിരുന്നു ലീഡിങ് ചാനലും ലീഡ് ഉയർത്തി നമ്മുടെ വീയപുരം ചുണ്ടൻ അല്ലെങ്കിൽ വീരു അവർ ജയിച്ചിരിക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ CBLൻ്റെ വിശേഷങ്ങൾ. ഒത്തിരി നേരത്തെ തന്നെ കളി തീർന്നു. കഴിഞ്ഞ പുളിങ്കുന്നിലെ കളി നേരത്തെ തീർക്കാമായിരുന്നുവെങ്കിലും എന്തോ തർക്കമോ കാര്യങ്ങളോ ഉണ്ടായതുകൊണ്ടാണ് രാത്രി വൈകുന്നേരം 5:45 കഴിഞ്ഞിരുന്നു അവിടുത്തെ കളി കഴിയുമ്പോൾ. എന്തായാലും ഈ കളി നേരത്തെ തീർന്നു. ഇതൊക്കെയാണ് നമ്മുടെ വള്ളംകളിയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടിപൊളി വീഡിയോകളുമായിട്ട് വരാം. അപ്പം എല്ലാ മത്സരാർത്ഥികൾക്കും ചുണ്ടൻ വള്ളങ്ങൾക്കും ആശംസകൾ, കാണികൾക്കും ആശംസകൾ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.